നേരത്തെ സാറ് സംസാരിച്ച രമണ മഹർഷിയെ തന്നെ മന്ത്രങ്ങൾ ഉപയോഗിച്ചും ശല്യം ചെയ്തു എന്നുള്ള മന്ത്രങ്ങൾ മന്ത്രവാദികളെയൊക്കെ ഉപയോഗിച്ച്. അതുപോലെ ഓഷോ സൂചിപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഓഡിയൻസിൽ ആരോ മന്ത്രം ജപിക്കുകയാണെന്നും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാണെന്നും പിന്നെ അതിൻ്റെ കോൺസിക്വൻസ് വളരെ വലുതായിരിക്കുമെന്ന് അദ്ദേഹം പിന്നീട് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബുദ്ധന്മാരെ പോലും ഇങ്ങനെ മന്ത്രവാദികളും ഇങ്ങനെ വെറുതെ വിടുന്നില്ല എന്നൊരു കാര്യം. ഈ മന്ത്രത്തിന് എങ്ങനെയാണത് ഒരു അത് ബോധത്തിനാണോ അത് ശരീരത്തിനാണോ അത് സ്വാധീനിക്കുന്നത്, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് എന്നാണ് അത് ചോദ്യം. അതുപോലെ തന്നെ ഈ ആൾക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഇപ്പോൾ ജ്യോത്സ്യന്മാരായാലും മൃത്യുഞ്ജയ അർച്ചന, മൃത്യുഞ്ജയ ഹോമം, ഇതുമായിട്ട് ബന്ധം.
അത് വേറെ വിഷയമല്ലേ,
ശരി.
രണ്ടാമത് ചോദിക്കുക, തമ്മിലൊരു ബന്ധമില്ല. മന്ത്രങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു പ്രോഗ്രാമിങ് ഉൾപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ ഓരോരുത്തരും ജനിക്കുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ നമ്മളേതായ രചന കൊണ്ടുള്ള ഒരു പ്രോഗ്രാം, നമ്മുടെ കർമ്മത്തിൻ്റേതായ രചനകൾ കൊണ്ടാകുന്ന ഒരു പ്രോഗ്രാമിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പല രീതിയിലുള്ള കാഴ്ചപ്പാടുകളും കണ്ടതും കേട്ടതും അനുഭവിച്ചതും അറിഞ്ഞതും ഒക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ തന്നെ ചെയ്തിരിക്കുന്ന ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാണ്. ഈ പ്രോഗ്രാമിൽ കടന്നു കയറി ആ പ്രോഗ്രാമുകളെ മാറ്റാൻ കഴിവുള്ള ചില കോഡിങ്ങുകളാണ് മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പല റിച്വൽസിനും അത്തരത്തിലുള്ള സാധ്യതകളുണ്ട്. ഇത് വേറെ ഒരു രീതിയിലുമല്ല, സൈക്കിക്കായിട്ട് മാനസികമായിട്ട് ഒരു വ്യക്തിയുടെ മനോഫലകത്തിൽ കയറി പ്രവർത്തിക്കാനുള്ള ഒരു സൗകര്യം ബാഹ്യമായിട്ടുണ്ടാക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് കർമ്മം തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, വേറൊന്നുമല്ല. സംഘടിതമായിട്ട് സഞ്ചിതമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഉള്ള കർമ്മങ്ങൾ പ്രതിലോമമായിട്ട് ഒരു വ്യക്തിയിലേക്ക് സങ്കോചിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എ എന്ന് പറഞ്ഞൊരു വ്യക്തി അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് വളരെ ഉന്നമനത്തിൽ നിൽക്കുന്നു, വളരെ സ്വസ്ഥനായിട്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തകരത്തക്കവണ്ണം സാമ്പത്തികമായിട്ട് തകരുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ എവിടുന്നെങ്കിലുമൊക്കെ സഞ്ചയിച്ച് അതിനെ സംഘടിപ്പിച്ചെടുത്തുകൊണ്ട് വന്ന് ഈ വ്യക്തിയിലേക്ക് ചേർക്കുക, ആ വ്യക്തിയുടെ സൈക്കിയുമായിട്ട് ചേർക്കുക ബാഹ്യമായിട്ട്.
അതാണ് ഇത്തരത്തിലുള്ള കൃത്രിമ പ്രവർത്തനങ്ങളിൽ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും അത് അവിടെ നിൽക്കില്ല, അത് തിരിച്ചു പോവുകയും എവിടെ ആരാണോ അത് ഉപയോഗിച്ച് അവരിലേക്ക് പോവുകയും ചെയ്തോളും. പക്ഷേ താൽക്കാലികമായിട്ട് തീർച്ചയായിട്ടും അതിൻ്റെ എഫക്റ്റ് ഉണ്ടാക്കാൻ അതിന് സാധ്യതയുണ്ടായിരിക്കും. അതിന് പരിമിതമായ സാധ്യതകളെ അവിടെ ഉണ്ടെങ്കിൽ പോലും അതിന് അതിൻ്റേതായ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്നതിന് അല്ലെങ്കിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നതിന് കഴിവുണ്ടാകും. അത് മനസ്സിൻ്റേതായ ഒരു കഴിവാണ്, എല്ലാ മനസ്സിനുമുള്ള കഴിവാണ്. ആ മനസ്സിൻ്റെ കഴിവ് ചിലർ വികസിപ്പിക്കുന്നു, ചിലർ വികസിപ്പിക്കാതിരിക്കുന്നു, ചിലർ ആക്സിഡൻ്റലായിട്ട് ചിലർക്ക് ഈ കഴിവ് വരുന്നു, ചിലർ ഉണ്ടായിട്ട് പോലും ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെയൊക്കെയുണ്ട്. അത്തരത്തിൽ പല രീതിയിലാണ് അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സോഫിയ പാഡ്ജി എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ ജീവിച്ചിരുന്ന കോക്കസസ് പർവ്വതത്തിൻ്റെ താഴ്വരയിലായിരുന്നു. അവരുടെ അവിടെ അവരൊരു പ്രശസ്തയായ മിഡ് വൈഫായിരുന്നു, പ്രസവം എടുക്കുന്ന സ്ത്രീ, പ്രസൂതികയായിരുന്നു. അവിടെ പല കേസുകളിലും പ്രസവ കേസുകളിലുമൊക്കെ അവരെ തന്നെ ഉപയോഗിക്കുന്നു. അപ്പോൾ ഒരു വലിയ പ്രഭു കുടുംബത്തിലെ ഒരു കുട്ടിക്ക് പ്രസവം നടത്തപ്പോഴത്തേക്കും ആ പ്രസവം എന്ത് ചെയ്താൽ നടക്കുന്നില്ല, മാത്രമല്ല ഈ കുട്ടി മരിച്ചു പോകുമോ എന്നുള്ള ഭയവും കൂടെ എല്ലാവർക്കും ഉണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ആരോ പറഞ്ഞു സോഫിയ പാഡ്ജിയെ വിളിക്കാം എന്ന് പറഞ്ഞു. പാഡ്ജി എന്ന് പറഞ്ഞാൽ സിസ്റ്റർ എന്നേ അർത്ഥമുള്ളൂ, സഹോദരി എന്നാണ് അർത്ഥം. നമ്മളിവിടെയുള്ള നേഴ്സുമാരെയൊക്കെ നമ്മൾ സിസ്റ്റർ എന്ന് വിളിക്കില്ലേ, അതുപോലെ അവരെ വിളിക്കുന്നത്. അപ്പോൾ ആ പ്രഭു കുടുംബത്തിൽ അവർക്ക് താല്പര്യമില്ല. കാരണം അവർക്ക് ഇത്തരത്തിലുള്ള പിന്നെ മിഡ് വൈഫിനെ വിളിക്കേണ്ട താല്പര്യമില്ല. ഡോക്ടർ ഉണ്ടവിടെ, ഡോക്ടർ ഇവിടെ. അപ്പോൾ ഡോക്ടറും പറഞ്ഞു വെറുതെ ആവശ്യമില്ലാതെ ഓൾറെഡി പേഷ്യൻ്റ് വളരെ കൊളാപ്സ്ഡാണ്, അതിൻ്റെ കൂടെ ഇങ്ങനെയൊക്കെയുള്ള വിളിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞൊക്കെ നിൽക്കുന്നെങ്കിൽ അവിടെ എല്ലാവരും കൂടെ പറഞ്ഞു അത് വേണ്ട അവരെ വിളിക്കാം എന്ന് പറഞ്ഞു. അവരെ വിളിച്ചുകൊണ്ട് വന്നു. അവരെ വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ മുറുമുറുത്തുകൊണ്ട് ആ മുറിയുടെ മൂലയിൽ നിൽക്കുന്നു എന്നാണ് ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം അവർ വന്ന് കയറിയ ഉടനെ എല്ലാവരും പറഞ്ഞു പുറത്തിറങ്ങൂ, ഞാൻ പ്രസവം എടുക്കട്ടെ എന്ന്. അപ്പം ഡോക്ടർ ഇവരെ ഇത്രയും നേരമായിട്ടും മെനക്കെട്ട് നടന്നിട്ടില്ല, പിന്നെയാണ് ഇനി നിങ്ങൾ എന്നൊക്കെ പറഞ്ഞിറങ്ങി. ഏതാനും നിമിഷങ്ങൾക്ക് കുഞ്ഞിനെയും കൊണ്ട് ആ സ്ത്രീ പുറത്ത് വരികയും അവിടെ എല്ലാവർക്കും വലിയ അത്ഭുതമായിരിക്കുന്നു. വെൽ ഡൺ വെൽ ഡൺ ഈ ഡോക്ടർ തന്നെ പറയുകയും ചെയ്തു എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ കഥ. ഈ സോഫിയ പാഡ്ജി പൊതുവെ ഒരു ദിവ്യ പരിവേഷത്തോടുകൂടി ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്നു. ഈ സോഫിയ പാഡ്ജിയുടെ മകളുടെ മകനാണ് ഗുർജീഫ്.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലുള്ള ചില സൈക്കിക് എക്സ്പെർട്ടുകൾ, ചിലപ്പോൾ സൈക്കിക് പവറുകൾ ഉണ്ടായിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റ് മനസ്സുകളെ സ്വാധീനിക്കാൻ, അതൊരു മാനസികമായൊരു സ്വാധീനമാണ്. എനിക്ക് പ്രസവിക്കാൻ പറ്റുന്ന ആ സ്ത്രീയിൽ തോന്നലുണ്ടാക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു ഹിപ്നോസിസ് നടപ്പിലാക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്, സ്വാഭാവികമായിട്ടും ജയിക്കുകയും ചെയ്യും. അപ്പം അതുപോലെ തന്നെ അവരുപയോഗിക്കുന്നൊരു മീഡിയമാണ് ഈ പറഞ്ഞ ഇതൊക്കെ തന്ത്രങ്ങളാണ്, ടെക്നിക്കുകളാണ്. അതുതന്നെയാണ് സാറിപ്പോൾ ഉദ്ധരിച്ച രണ്ട് കേസുകളിലും പറഞ്ഞിരിക്കുന്നത്. ഈ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എന്നെ ഡീസ്റ്റെബിലൈസ് ചെയ്യുകയാണ്, അതുകൊണ്ട് നിങ്ങളത് നിർത്തണം എന്ന് ഓഷോ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതായിട്ടൊരു സംഭവം ഞാനും വായിച്ചിട്ടുണ്ട്. ഡയമണ്ട് ഡേയ്സ് വിത്ത് ഓഷോ എന്ന് പറയുന്ന മാ പ്രേം ശൂന്യയുടെ പുസ്തകമാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിനകത്താണെന്ന് തോന്നുന്നു. സാറെവിടെ വായിച്ചു എന്ന് എനിക്കറിഞ്ഞൂടാ. അതതിന് ഞാൻ പറഞ്ഞ തന്നെ സാറ് കേട്ടാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ ആരും തിരിഞ്ഞു നോക്കുന്നില്ല, ആരും ഒഴിച്ചു പോകുന്നുമില്ല, ആരും നിർത്തുന്നുമില്ല. അവസാനം അദ്ദേഹം പ്രസംഗം നിർത്തി പോവുകയാണ്. അപ്പം എന്തായാലും ശാരീരികമായിട്ട് അത് അഫക്റ്റ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സിസ്റ്റത്തിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. ശരീര വ്യക്തിയോ വ്യക്തിയുടെ ബോധത്തിനെയോ ഒന്നും അതിനൊന്നും ഒന്നും ചെയ്യാനൊക്കില്ല. സിസ്റ്റം എന്ന് പറയുന്നത് പ്രാകൃതികമാണ്, ഒരു യൗകിക വസ്തുവാണ്, ഒരു കോമ്പൗണ്ടഡ് പ്രോപ്പർട്ടിയാണ് ശരീരം എന്ന് പറയുന്നത്. അപ്പോൾ അത് പിരിക്കാൻ വളരെ എളുപ്പമാണ്, ഒരു കാക്കക്കൂട് പോലെ അത് പിരിക്കാൻ പറ്റും. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള മാനസിക ശക്തികളുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ നടക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ അതിനെ തരണം ചെയ്യണം എന്ന് എല്ലാ ബുദ്ധന്മാരും വിചാരിക്കണം എന്നുമില്ല. പ്രകൃതിയുടെ ഭാഗമാണത്. ഉപദ്രവിക്കാൻ നടക്കുന്ന ഒരാളെ പോലെ തന്നെയാണ് അവരുടെ മാനസികാവസ്ഥയും. അപ്പോൾ അത് ഉണ്ടെങ്കിൽ അതിന് വശംവദരാകുക, ആ അനുഭവത്തിൽ കൂടെ പോവുക എന്നുള്ളതല്ലാതെ അതിനെ പ്രതിരോധിച്ച് നിൽക്കുക എന്നുള്ളൊരു വാശിയൊന്നും അവർക്കുണ്ടാവണമെന്നില്ല. പിന്നെ അപൂർവം ചില നമ്മുടെ ഉദ്ദേശങ്ങൾ അനുഭവിക്കാനുള്ള ഇത് പൂർത്തീകരിക്കാനുള്ള സാഹചര്യങ്ങളുള്ളപ്പോൾ അതിനെ നമുക്ക് മാറ്റിവെക്കാം. എന്നാലും ജീവിത സായാഹ്നത്തിൽ അതിൻ്റെ ഫലം അവരനുഭവിക്കുന്നതിനായിട്ട് കാണാം, അവർ വീണ്ടും അനുഭവിക്കുന്നതായിട്ട് കാണാം. ജീവിത സായാഹ്നം എന്തായാലും മരിക്കാൻ പോവുമല്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ അനുഭവിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഫലമായിട്ട് തന്നെ ലോകത്തുള്ള സകല രോഗങ്ങളും അവരുടെ ശരീരത്തിൽ വരത്തക്കവണ്ണമുള്ള സംവിധാനങ്ങൾ അവർ സ്വീകരിക്കുകയും അതനുഭവിക്കുകയും ചെയ്യും. അല്ലാതെ അവർക്കും രക്ഷയൊന്നുമില്ല. കർമ്മത്തിൻ്റെ വഴിയിൽ നിന്ന് ഒരു കുഞ്ഞിനും രക്ഷയില്ല. തൽക്കാലം മാറ്റിവെക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കർമ്മം അനുഭവിച്ചേ തീരുള്ളൂ. അതാണ് ഈ അവതാര പുരുഷന്മാരായിട്ട് പുരാണങ്ങളിൽ പറയുന്നവർ പോലും കർമ്മത്തിന് വശംവദരായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് എഴുതി വച്ചിരിക്കുന്നത്. നമ്മളീ 31 ദിവസം രാമായണം വായിച്ചാൽ മാത്രം പോരാ, അതിനകത്തുള്ള കാര്യം എന്താണെന്ന് മനസ്സിലാക്കുക. കർമ്മം അനുഭവിച്ചേ ഒക്കുള്ളൂ ആരായിരുന്നാലും. അതാണ് സംഗതി.